അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മുഅ്മിനീങ്ങളാകുന്ന സത്യവിശ്വാസികളാകുന്ന നാം എപ്പോഴും സത്യം പറയുന്നവരായിരിക്കണം. വിശുദ്ധ ഖുർആൻ നമ്മോട് ഉപദേശിച്ചിട്ടുള്ള അതാണ്, വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരോടുകൂടെയാകണം, സത്യം പറയുന്നവരോടുകൂടെയാവണം. ഒരിക്കലും നമ്മുടെ നാവിലൂടെ കളവ് വരുന്ന സ്വഭാവം അത് വളരെയധികം മോശപ്പെട്ട ഒന്നാണ്. അവൻ്റെ അടുക്കൽ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾ വരെ വരില്ല, അവനിന്നും ഓടി അകലുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാവിൽ നിന്നും സത്യമല്ലാത്ത മറ്റൊന്നും വരാതിരിക്കാൻ നാം വളരെയധികം ശ്രദ്ധിക്കണം. നാം കേട്ടത് മുഴുവനും പറയുന്നൊരു സ്വഭാവം അതൊരിക്കലും ഉണ്ടാവരുത്. നമ്മോട് പലരും പല കാര്യങ്ങളും വന്ന് പറയുമ്പോൾ അത് നാം അതങ്ങനെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയുക, അതനുസരിച്ച് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നാമും അവരെ പോലെ കളവ് പറയുന്നവരായി തീരുകയാണ് ചെയ്യുന്നത്. ഗുണമുള്ള ഉപകാരമുള്ള കാര്യങ്ങളല്ലാതെ നാം ഒരിക്കലും പറയരുത്. നാം പറയുന്ന വാക്കുകൊണ്ട് മറ്റുള്ളവർക്കോ നമുക്കോ അതുകൊണ്ട് ദുനിയാവിലോ ആഖിറത്തിലോ ഉപകാരമുണ്ടെങ്കിൽ അത് പറയുന്നതിൽ സത്യസന്ധമായതാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതിരുന്നാൽ വലിയ അപകടത്തിലേക്കായിരിക്കും നാം ചെന്നുപെടുക. നമ്മുടെ വാക്ക് അതൊരിക്കലും അനർത്ഥമുള്ളതാവരുത്, മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്നവരാകരുത്, പ്രയാസപ്പെടുത്തുന്നതാകാൻ പാടില്ല. നിങ്ങൾ നോക്കൂ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്, കഫാ ബിൽ മർഇ കദിബൻ അയ്യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. ഒരു മനുഷ്യൻ കളവ് പറയുന്ന ആളായി തീരണമെങ്കിൽ അവൻ കേട്ടത് മുഴുവനും പറഞ്ഞാൽ മതി. കേട്ടത് അങ്ങനെ തന്നെ പറയുക. ചിലപ്പോൾ ഈ പറയുന്ന ആൾക്കതുകൊണ്ട് കുറേ വേറെ ലക്ഷ്യങ്ങളുണ്ടാവാം. അപ്പോൾ നാമും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയിട്ട് അത് പറയാൻ നിന്നാൽ അദ്ദേഹം കളവാണ് പറഞ്ഞത് നമുക്കറിയില്ല എങ്കിൽ തന്നെയും നാമും അത് പറയലോടുകൂടെ ആ കളവ് ഇവിടെ പ്രചരിപ്പിക്കപ്പെടുകയാണ്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യപ്പെടുമ്പോൾ അവർ മറ്റുള്ളവരോട് പറയുന്നു, അങ്ങനെ ആകെ വ്യാപിക്കുന്നു. നാമും ആ കളവ് പറയുന്ന ആളുകളുടെ കൂട്ടത്തിൽ കണ്ണിയായി തീരുകയാണ്. അതുകൊണ്ട് തന്നെ കേട്ടത് മുഴുവൻ ഒരിക്കലും പറയുന്ന സ്വഭാവം ഉണ്ടാവരുത്. അത് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് എനിക്കോ അല്ലെങ്കിൽ സമുദായത്തിനോ ഒക്കെ ഉപകാരമുള്ള ഹക്കായ കാര്യമാണ് എങ്കിൽ അത് പറയാമെന്നല്ലാതെ സംസാരം എപ്പോഴും കുറക്കുക എന്നുള്ളതാണ് വേണ്ടത്. കൂടുതലിങ്ങനെ സംസാരിക്കുക എന്നുള്ളത് വിഡ്ഢികളുടെ, വിവരമില്ലാത്തവരുടെ അടയാളമായിട്ടാണ് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. ബുദ്ധിയുള്ളവൻ, ചിന്തയുള്ളവനാണ് എങ്കിൽ അവൻ്റെ സംസാരം വളരെ കുറവായിരിക്കും, കുറഞ്ഞ കാര്യങ്ങൾ സംസാരിക്കും, വലിയ അർത്ഥമുണ്ടാകും, വിശാലമായ അർത്ഥമുള്ള കുറഞ്ഞ വാക്കിലൂടെ കാര്യങ്ങൾ പറയാൻ അദ്ദേഹത്തിന് കഴിയും. എന്നല്ലാതെ വളരെ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ആ സംസാരത്തിന് യാതൊരു അർത്ഥം ഉണ്ടാകില്ല, യാതൊരു ഗുണവും ഉണ്ടാകില്ല. അതുകൊണ്ട് വലിയ മുസീബത്തിലേക്കായിരിക്കും എത്തപ്പെടുക. അതുകൊണ്ട് തന്നെ നമ്മുടെ നാവ് എപ്പോഴും നാം സൂക്ഷിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു അവയവമായതുകൊണ്ട് തന്നെ നല്ലത് പറയാൻ മാത്രം ഉപയോഗിക്കുക. ആഖിറത്തിൽ ഉപകാരം കിട്ടുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടി ധാരാളമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സ്വലാത്തും ദിക്റുകളും ഔറാദുകളും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.